അപ്പം ഞങ്ങളൊരു ചാമാരിൻ്റെ പായസം ഉണ്ടാക്കുകയാണെ അപ്പം നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഓർഗാനിക് ഷോപ്പിന്റെ ഉദ്ഘാടനമാണെന്ന് അതിന്റെ ഭാഗമായിട്ടാണ് ചാമാരി പായസം ഉണ്ടാക്കുന്നത് നമ്മൾ ഏകദേശം ഇരുന്നൂറ് ആളുകൾക്കുള്ള പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഷോപ്പായിട്ട് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എന്താ വെച്ചാൽ ഉരുളിയിലേക്ക് ഇടുന്നത് എന്താ വെച്ചാൽ വെണ്ണയാണ് വെണ്ണ ഇടുന്നത് എന്താ വെച്ചാൽ വെണ്ണ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെണ്ണയാണ് ഇതിന് പിന്നെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളത്തിൻ്റെ കണക്ക് എങ്ങനെയാച്ചാല് നമ്മൾ ഒരു ലിറ്ററിലേക്ക് എൺപത് ഗ്രാം എൺപത് ഗ്രാം ചാമാരിയാണ് ഇടുന്നത് ഈ ചാമിയം ഞങ്ങളുടെ കയ്യിൽ തന്നെ ഞങ്ങൾ കൃഷി ചെയ്യുന്ന ചാമ്യം തന്നെയാണ് കേട്ടോ ഓർഗാനിക് തന്നെയാണ് പിന്നെ നമ്മൾ ശർക്കര ഇത് മറയൂർ ശർക്കരയാണ് നമ്മൾ ഓർഗാനിക് ശർക്കരയാണ് പിന്നെ ഇത് ചക്ക വരട്ടിയാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത് ചക്കവരട്ടി ഉണ്ടാക്കുന്ന ലേശം പണിയുണ്ട് ചക്കവരട്ടീൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് നല്ല പ്രയാസമുണ്ട് ചക്കവരട്ടിയാണ് ഈ ചക്കവരട്ടീൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ചക്കവരട്ടി അതിനകത്ത് കുറച്ചിട്ട് പിന്നെ അതിന് ശേഷം ഈ തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് നമ്മൾ ഒഴിക്കുന്നത് ആദ്യം രണ്ടാം പാൽ ഒഴിച്ചാൽ ഇതും അനുബ നമ്മളായിട്ട് അനുബന്ധമായിട്ട് ഉണ്ടാക്കുന്നൊരു സ്ഥലമുണ്ട് അവിടെ നിന്നാണ് വാങ്ങുന്നത് ഇത് അതേപോലെ തന്നെ ചുക്കാണ് ചുക്കുപൊടി ചുക്കുപൊടി ചുക്ക് പൊടി കുറച്ച് അതിൻ്റെ അകത്ത് ചേർക്കണ്ടേ പിന്നെ ഇനി ഏകദേശം പായസമൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നാം പാൽ കൂടി ഒഴിക്കാനുള്ളൂ അതുപോലെ തന്നെ ഒന്നാം പാൽ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞു ഏകദേശമൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് അണ്ടിപ്പരുപ്പും മുന്തിരൊക്കെ കൂടെ ഇട്ടിട്ട് നമ്മളെ പായസം റെഡി ആയിട്ടോ